കർത്താവിന്റെ ന്യായാസനത്തിൽ നാം എല്ലാവരും ഒരിക്കൽ നിൽക്കേണ്ടി വരുമെന്ന സത്യം നിങ്ങൾ ഇതുവരെ മാത്രം കേൾക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ജീവിത വ്യഗ്രതയോടെ ഓടി നടക്കുന്ന ഹേ മനുഷ്യ, നിന്റെ ജഡിക മോഹങ്ങൾക്ക് വേണ്ടി നീ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്? നാശത്തിന്റെ പടുകുഴിയിലേക്കാണ് നീ നിപതിക്കുന്നത്. താളം തെറ്റിയ ജീവിതവും സുഖലോലുപതയും അലസ ജീവിതവും നയിക്കുന്നവർ നിത്യനരകാഗ്നിയിൽ നിപതിക്കും എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരണമെന്ന ചിന്തയോടെ ജീവിച്ച് ഇടയ്ക്ക് താളം തെറ്റിയെങ്കിലും നാം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് മരിച്ച് സ്വർഗവാതിൽക്കൽ വരെ എത്തിയ മറിയക്കുട്ടി ഇതാ നിങ്ങൾക്ക് മുൻപിൽ. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു.
ആവൂ, ഇത് തന്നെ വഴി. വഴി തെറ്റിയിട്ടൊന്നുമില്ല.
നിക്ക് നിക്കോ, എവിടേക്കാ പോകുന്നത്?
ഐ, ഇതല്ലേ സ്വർഗത്തിലേക്ക് പോണ വഴി?
സ്വർഗത്തിലേക്ക് പോവാൻ പാസ് വേണം.
പാസോ? അത് ഇവിടെ റേഷൻ കാർഡ് ഇത്ര വിലയുണ്ടോ? ഇവിടെ ആധാർ കാർഡും ഇല്ല, റേഷൻ കാർഡും ഇല്ല, ഒന്നും കൊടുത്തേച്ചിട്ടില്ല.
അതല്ല അമ്മച്ചിയെ, ഇതായിരിക്കുന്ന ആളെ കണ്ടോ? വിശുദ്ധ പത്രോസ്. അദ്ദേഹത്തിന്റെ അനുവാദമുണ്ടെങ്കിലേ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കൂ.
അതങ്ങ് നേരത്തെ പറയണ്ടേ, ഞാൻ ചോദിക്കില്ലേ? മോനെ പത്രോസേ, അമ്മച്ചിക്ക് ആ സ്വർഗത്തിലേക്ക് പോവാനുള്ള പാസ്സൊന്ന് തരുമോ?
അമ്മച്ചിയുടെ പേരെന്താ?
ഐ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഔസേപ്പിന്റെ ഭാര്യ മറിയക്കുട്ടി.
അമ്മച്ചിയുടെ പേര് ഇവിടെ വന്നിട്ടില്ലല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കുടുംബ മഹിമയനുസരിച്ച് എന്റെ പേരാണ് ആദ്യ ലിസ്റ്റിൽ വരേണ്ടത്. അത് ഞാന് എന്നോട് എന്ത് ഇഷ്ടായിരുന്നു എന്നാ ജീവിച്ചിരിക്കുമ്പോൾ. അഞ്ചെട്ട് കൊല്ലമായി എന്നെ വിട്ട് പിരിഞ്ഞിട്ട്. എന്താ ചെയ്യാ, ഇത്ര നാളായിട്ടും എനിക്കൊരു സീറ്റ് പിടിച്ചു വെക്കാൻ ആൾക്ക് പറ്റിയില്ല അല്ലേ? ഞാൻ ചെല്ലട്ടെ, ചോദിച്ചിട്ട്.
ഞാൻ ആ പേരമൂട്ടിൽ പേരാമ്പ്രക്കാരൻ പോളച്ചന്റെ ഭാര്യ ആലീസ്.
പേരമൂട്ടിൽ അതെന്തെങ്കിലും ആവട്ടെ, മോളെന്തെങ്കിലും വരാൻ കാരണം?
എന്റെ കെട്ടിയോനെ ലിവർ ക്യാൻസർ ആയിരുന്നു. എന്റെ ലിവർ കുറച്ച് മുറിച്ച് ആൾക്ക് വെച്ചു കൊടുത്തു. ആള് രക്ഷപ്പെട്ടു. കുറച്ച് നാള് കഴിഞ്ഞപ്പോ എനിക്ക് ന്യൂമോണിയ വന്നു. എന്നെ രക്ഷിക്കാൻ പറ്റിയില്ല, ഞാൻ മരിച്ചു.
ഓശോ, അപ്പൊ എന്താ ചെയ്യാ? അല്ല, നടക്ക നടക്കാൻ വരട്ടെ. അവിടെ ഇരിക്കുന്ന ആളെ കണ്ടോ? വിശുദ്ധ പത്രോസ്. ആളുടെ കയ്യിൽ നിന്ന് പാസ് മേടിക്കണം.
പേരമൂട്ടിൽ പേരാമ്പ്രക്കാരൻ പോളച്ചിന്റെ ഭാര്യ ആലീസ്.
അത് ഞാനാ.
മകളെ, നിന്റെ കുടുംബം തിരുകുടുംബം പോലെ മാതൃകാ കുടുംബമായിരുന്നു. നീ അനുഭവിച്ച കഷ്ടതകളും ദുഃഖങ്ങളും സ്വർഗത്തിൽ തിരുസന്നിധിയിൽ സ്വീകാര്യമായിരിക്കുന്നു. മകളെ, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചുകൊള്ളുക.
ആവോ, അവള് ഭാഗ്യവതിയാട്ടാ. അവള് കേറിയത് കണ്ടോ? എത്ര നേരമായി ഞാൻ ഇവിടെ നിൽക്കുന്നു. അതാ പറയണേ, മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമെന്ന്. എന്താ ചെയ്യാ? പത്രോസേ മോനെ, ആ ഫോണൊന്ന് തരുമോ?
ഇതാ അമ്മച്ചി.
ഹലോ ഹലോ, I റേഞ്ചില്ലല്ലോ ഇവിടെ. ഹലോ ഹലോ, ആ ആ ആ ആ മാത്തുക്കുട്ടിയാണോ? ഇത് അമ്മച്ചിയാടാ മോനെ. ആ ജോസൂട്ടി എത്തിയോ? ആ ആ ആ അമേരിക്കന്ന് വന്നുല്ലേ? എന്ത് ചില്ലുക്കൂട്ടിൽ വെച്ചോ? ആവോ, എന്തൊരു തണുപ്പാ നോക്കിയേ. ആ ബ്യൂട്ടീഷ്യൻ വന്നിട്ടാണോ ഒരുക്കിയത്? വില കൂടിയ പെട്ടിയിലാണോ വെച്ചേ? എൻ്റെ അമ്മോ, കാണട്ടെ, നാട്ടുകാരൊക്കെ കാണട്ടെ അമ്മോടുള്ള സ്നേഹം. ആ പിന്നെ അഞ്ചച്ചന്മാരുള്ളോ? ഐ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ മെത്രാനച്ചൻ വന്നിട്ട് എൻ്റെ ശവമെടുക്കാൻ പാടുള്ളൂന്ന്? ഇനിയിപ്പോ എന്താ ചെയ്യാ? ഓ ശരി ശരി. അതെ, വേഗം പരിപാടികൾ കഴിഞ്ഞില്ലെങ്കിൽ അമ്മച്ചി ഇവിടെ നിൽക്കേണ്ടി വരും. പുസ്തകത്തിൽ പേര് വരണമെങ്കിലേ ശവസംസ്കാരം കഴിയണമെന്നാ പറയണേ. ഞാൻ വെക്കേട്ടെ മോനെ, ശരി എന്നാ. Thanks.
ഇതേതത്? നീ എന്താ ഇവിടെ?
ഒന്നും പറയണ്ട, ഒരു മോഷണ കേസിൽ പെട്ടതാന്നേ.
ഐ, അപ്പൊ നീ കള്ളനാണല്ലേ?
തള്ളേ, ആവശ്യമില്ലാത്തതൊന്നും പറയരുത്, അതെന്റെ തൊഴിലാണ്. നോക്കിയും കണ്ടൊക്കെ നിന്നോളാം.
അപ്പോ നീ എങ്ങനെയാ ഇവിടേക്ക് എത്തിപ്പെട്ടേ?
അതൊന്നും പറയണ്ട, ഒരു അമേരിക്കക്കാരന്റെ വീട്ടിൽ കയറിയതാന്നേ. അവിടെ നിന്നൊരു നാൽപ്പതിനായിരം ഒപ്പിച്ചു. അത് കഴിഞ്ഞ് നോക്കുമ്പോ അതാ കിടക്കണ ഒരു തള്ള. ആ തള്ളയുടെ കഴുത്തിലാണെങ്കിലോ ഒരു അഞ്ചെട്ട് പവന്റെ മാല. വിടാൻ പറ്റോ? അതെടുക്കാനായി പതുക്കെ ചെന്ന് തുമ്പിട്ടത് തല കഴുത്തിൽ പിടിച്ചതാ. തലയ്ക്കൊരടി, ടോർച്ചായിരുന്നു കയ്യിലേ. പിന്നെ ഒന്നും ഓർമ്മയില്ല. കണ്ണ് തുറന്നപ്പോ അതാ കിടക്കണു ലോക്കപ്പിൽ. തെളിയാത്ത കുറ്റങ്ങളെല്ലാം എന്റെ തലയിലിട്ടു. ലോക്കപ്പ് മർദ്ദനത്തിൽ മർമ്മത്തൊരടി, ഞാൻ കൊല്ലപ്പെട്ടു.
അത് ശരി. അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് നാൽപ്പതിനായിരം കട്ടതും പോരാണ്ട് നിനക്ക് എന്റെ താലിമാലയും കൂടി വേണല്ലേ? നിന്നെ ഞാൻ
പുറമ്പോക്ക് മാത്തൻ മകൻ മത്തായി,
അത് ഞാനാ സാറേ.
നിനക്ക് നരകത്തിലേക്ക് പോകാം.
നരകത്തിലേക്കോ?
അല്ലടാ, സ്വർഗത്തിലേക്ക്.
നീ കൊല്ലുകയും മോഷ്ടിക്കുകയും ചെയ്തു. നീ ഭൂമിയിൽ ജനങ്ങളോട് ശത്രുത പുലർത്തുകയും ചെയ്തു. നിനക്ക് നരകമാണ് വിധിച്ചിരിക്കുന്നത്. നിനക്ക് നരകത്തിലേക്ക് പോകാം.
എന്റെ അമ്മോ, എനിക്കാകെ പേടിയായിട്ട് വയ്യാട്ടാ. ഈ സാത്തന്മാരനൊക്കെ കാണുമ്പോ എങ്ങനെയാ ഇവിടെ നിക്കാന്ന് തോന്നണേ. വയ്യ മോനെ, അമ്മച്ചിയുടെ പേര് വന്നടാ.
അമ്മച്ചിയുടെ പേര് ഇതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ.
അയ്യോ, അപ്പൊ ഇനി എന്താ ചെയ്യാ? ഐ, ധാരപ്പ വരണേ. വല്ല സുനാമിയോ ഭൂകമ്പം മറ്റുണ്ടായോ?
അതൊന്നല്ല എൻ്റെ അമ്മച്ചിയെ.
പിന്നെ എന്ത് പറ്റി മോളെ?
എന്ത് പറ്റാനാ, എൻ്റെ വീട്ടിലാഞ്ച എൻ്റെ ഭർത്താവ് എന്നും കള്ളു കുടിച്ച് വഴുക്കും വെക്കാനാ. അതിൻ്റെ പേരിൽ അങ്ങോട്ട് പിരിഞ്ഞു പോയി. ആ അപ്പം ഞാൻ മക്കൾക്ക് വിഷം കൊടുത്ത് ഞാനും കഴിച്ചു.
എന്തിനാടി ഈ മക്കൾക്കൊക്കെ വിഷം കൊടുത്ത നീയേ? ഏ, നിന്റെ ധൂർത്തും നിന്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കി ഇത്തിരി ക്ഷമയോടുകൂടി ജീവിക്കാമായിരുന്നില്ലേ അവിടെ?
നിവൃത്തിയില്ലാണ്ടായി അമ്മച്ചിയെ, വയ്യ.
നന്നായി നന്നായി.
പുതിയൊരു വീട്ടിൽ രാമകൃഷ്ണന്റെ മക്കൾ മനുവും സുമയും നിരപരാധികളും നിഷ്കളങ്കരുമായതുകൊണ്ട് അവർക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാം.
പുതിയ വീട്ടിൽ രാമകൃഷ്ണന്റെ ഭാര്യ രാധമ്മ, നിങ്ങൾ ആഡംബരത്തിന്റെയും സുഖഭോഗങ്ങളുടെയും പിന്നാലെ പോയി കുടിച്ചും തിന്നും വഴക്കടിച്ചും കഴിഞ്ഞുകൂടി. സ്വന്തം മരണത്തെക്കുറിച്ചോ ആത്മാവിനെ കുറിച്ചോ ചിന്തിച്ചില്ല. കൊലപാതകവും ചെയ്തു. നിനക്ക് നരകമാണ് വിധിച്ചിരിക്കുന്നത്. നരകത്തിലേക്ക് പോ.
എൻ്റെ അമ്മേ, ദാ വീണ്ടും വരും. എന്താ തരം ഈ ചാത്താന്മാരുടെ കയ്യിൽ നിന്ന് എങ്ങനെയാ രക്ഷപ്പെടാന്ന് അറിയില്ലല്ലോ കർത്താവേ, എന്നെ രക്ഷിക്കണേ. മോനെ പത്രോസേ, ഈ ഹിന്ദുക്കൾക്കൊക്കെ നമ്മുടെ സ്വർഗത്തിലേക്ക് വരാൻ പറ്റുമോ?
എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. നന്മയും തിന്മയും എന്നൊരു വേർതിരിവ് മാത്രമേ ഇവിടെയുള്ളൂ.
ഇത് വല്ലതുണ്ടോ ഭൂമിയിൽ ജനങ്ങൾക്ക് മനസ്സിലാവണോ? മതത്തിന്റെ പേരിൽ തല്ലും തല പൊളിച്ചും നടക്കുക. എന്തിനേറെ നമ്മുടെ കുർബാനയ്ക്ക് എന്നെ കണ്ടില്ലേ, അങ്ങോട്ട് തിരിയാ ഇങ്ങോട്ട് തിരിയാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാവരും ഇവിടെ വരുമ്പോ കാണാം, അപ്പോഴവർക്ക് മനസ്സിലാവുള്ളോ. ഞാൻ തന്നെ കണ്ടില്ലേ എത്ര നേരമായി ഇവിടെ നിൽക്കണോ.
മകളെ മറിയക്കുട്ടി,
ഇതാ ഇച്ചായ, ഞാൻ ഇവിടെ ഉണ്ട്. എനിക്ക് പേടിയാവുണ്ട് ഇച്ചായ.
മകളെ, ഇത് ഞാനാണ് ഈശോ.
എൻ്റെ ഈശോയെ, ഇതാ ഞാൻ.
മകളെ, നീ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തു പോയ തെറ്റുകൾ മൂലം സ്വർഗത്തിന്റെ വാതിൽ ഇപ്പോൾ തുറക്കാൻ സാധ്യമല്ല.
അപ്പോ ഞാനിനി എന്താ ചെയ്യാ? ഞാൻ ജീവിച്ചിരിക്കുമ്പോ ധാരാളം ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ദരിദ്രരെ സഹായിക്കാറുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും?
തീർച്ചയായും നീ എന്നെ കാണും. നിന്റെ ശുദ്ധീകരണത്തിന്റെ നാളുകൾക്ക് ശേഷം നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. മകളെ, ജീവിതത്തോടുള്ള നിന്റെ കാഴ്ചപ്പാടാണ് പ്രശ്നം. എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. ഭൗതികവും ആത്മീയവുമായ പല നന്മകളും കഴിവുകളും സാഹചര്യങ്ങളും വ്യത്യസ്ത അളവിൽ ഓരോരുത്തർക്കും നൽകുന്നു. കുന്നിൻ മുകളിൽ നിന്നും താഴോട്ടൊഴുകുന്ന നദി പോലെ നാം നന്മകൾ പങ്കുവയ്ക്കണം. സമ്പത്തും ഭൗതിക സുഖ സൗകര്യങ്ങളും കഴിവുകളും സൗന്ദര്യവും മറ്റും അഹങ്കാരത്തിന് കാരണമാകരുത്. മറിയക്കുട്ടി മകളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ കേൾക്കുന്നുണ്ട് കർത്താവേ. ഇനി ഞാൻ എന്താ ചെയ്യാ?
നിന്നെ ശുദ്ധീകരിക്കണം. അതിനാൽ നിനക്ക് ശുദ്ധീകരണ സ്ഥലമാണ് വിധിച്ചിരിക്കുന്നത്.
വർഷങ്ങൾക്ക് ശേഷം.
മകളെ,
എന്റെ ഈശോയെ, ഞാനിവിടെ ഉണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്റെ ഈശോനെ.
മറിയക്കുട്ടി, നിന്റെയും നിന്റെ മക്കളുടെയും വർഷങ്ങൾ നീണ്ട പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഫലമായി നിനക്ക് മോചനം ലഭിച്ചിരിക്കുന്നു. നീ എൻ്റെ പിതാവിൻ്റെ ഭവനമായ സ്വർഗരാജ്യത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന വാസസ്ഥലത്തേക്ക് പ്രവേശിച്ചു കൊള്ളുക.
പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനും നാഥന്റെ ചാരെ പിറ്റേന്നൊപ്പമുണർന്നിടാൻ.
എൻ്റെ പ്രിയ മക്കളെ, ജഡികാഭിലാഷങ്ങൾ ജഡികമായ ജീവിതത്തിലേക്കും ആത്മീയ അഭിലാഷങ്ങൾ ആത്മീയ കാര്യങ്ങളിലേക്കും നമ്മെ നയിക്കുന്നു. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്കും ആത്മീയാഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ഒടുങ്ങാത്ത നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ ശേഖരിക്കുവിൻ. ദൈവത്തിൻ്റെ പ്രതിനിധികൾ നിങ്ങൾക്കായി പഠിപ്പിച്ചു തരുന്ന സദ്വചനങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ നന്മയുള്ളവരാകുവിൻ. ഈ ഭൂമിയിൽ നിന്നും വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച് അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുവിൻ. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ. ബാക്കിയുള്ളവയെല്ലാം താനെ അതോടൊപ്പം നിങ്ങൾക്ക് വന്നു ചേരും.
മറിയക്കുട്ടിയുടെ നാടകം നിങ്ങൾക്ക് ഇഷ്ടായോ?